ഹലോ, തൂക്കുപാലവും കടന്ന് ചന്ദ്രഗിരി പുഴയുടെ ഒത്ത നടുക്ക് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കിടിലൻ തുരുത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം ഇന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ? വായോ. അപ്പം എല്ലാവർക്കും welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൊരു കിടിലൻ സ്പോട്ടിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ കുറ്റിക്കോലിൽ നിന്ന് ബേത്തൂർപ്പാറ, പിന്നെ വട്ടംതട്ട. അവിടുന്ന് റോഡ് സൈഡിൽ തന്നെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എത്തിപ്പെടാൻ. ഹൈവേന്ന് തുരുത്തിലേക്കുള്ള വഴി കുറച്ച് വീതി കുറഞ്ഞതും വളവുമൊക്കെയാണ്. അതുകൊണ്ട് ഈ ഹെവി വാഹനങ്ങളൊന്നും അങ്ങോട്ട് അലോ ചെയ്യുന്നില്ല, ബസ് പോലെയുള്ള വാഹനങ്ങൾ. അപ്പോൾ നമുക്ക് അവിടുത്തെ ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് എത്താവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. നല്ലൊരു പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. ഇനി തുരുത്തിനെ പറ്റി പറയുവാണെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒരു ഇടം പിടിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇക്കോ ടൂറിസം വില്ലേജ്. അപ്പം ഈ പൊലിയംതുരുത്ത് എന്നുള്ളൊരു പേര് വരാൻ കാരണം പുഴ പൊലിപ്പിച്ചുണ്ടായെന്നുള്ള ഒരർത്ഥമാണ് പറയപ്പെടുന്നത്. അപ്പം പൊലിപ്പിച്ചെന്ന് പറഞ്ഞാൽ സമൃദ്ധമാക്കിയതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന തൂക്കുപാലം കടന്നിട്ട് വേണം നമുക്ക് തുരുത്തിൻ്റെ അകത്തേക്ക് പോകാൻ. അപ്പം ഈ ചന്ദ്രഗിരി പുഴയുടെ ഒത്ത നടുക്കായിട്ടാണ് ഇപ്പം ഈ ഒരു തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ കാടിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന പുഴ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് വീണ്ടും സംഗമിച്ചിട്ടാണ് ഈ ഒരു തുരുത്തുണ്ടായേക്കുന്നത്, അതായത് ഈ ദ്വീപ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇവിടെ നിന്നിട്ടുള്ള വൈകുന്നേരത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മുടെ അടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ, അതുകൊണ്ടായിരിക്കാം. തൊമ്മൂനും യസുവിനും തൂക്കുപാലത്തെ കൂടെ നടക്കാനും താഴേക്ക് വെള്ളത്തിലേക്ക് നോക്കാനുള്ള പേടിയൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. യസു തന്നെ അവിടുന്ന് മുതൽ തന്നെ നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഡാഡീനെ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ഫുള്ള് നടക്കുന്നതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഫുള്ള് എനർജി ഓണായിട്ടുണ്ട്. അപ്പം പാലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചെല്ലുന്ന ഒരു പ്ലേ ഏരിയയിലേക്കാണ്. പ്ലേ ഏരിയ പ്ലസ് അവരുടെ ഒരു ഓഫീസ് സെറ്റപ്പും ഒക്കെ ആയിട്ട് ആണുള്ളത്. അപ്പം പാർക്ക് കണ്ട പാടെ പിന്നെ ഊഞ്ഞാലായി, ഒട്ടകം, കുതിര എല്ലാത്തിലും കയറുന്ന തിരക്കായിരുന്നു. അപ്പം ആകെ തൊമ്മൂന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു റൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കളിച്ചു. അപ്പം നല്ലൊരു അടിപൊളി പ്ലേയിങ് ഏരിയ ഉണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു 2-3 ഫാമിലീസ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോഴത്തേക്ക് അവർ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ഇവിടെ ഈ സ്പേസിലേക്ക് പോയാലൊരു റിവർ വ്യൂവും ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ആ സൈഡിലേക്ക് പോകുന്നില്ല. അപ്പം നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ മേളിൽ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലൊരു അടിപൊളി ആംബിയൻസാണ്. ഒന്നും പറയാനില്ലൊരു 3 സ്റ്റാർ സെറ്റപ്പിലുള്ളൊരു ഒരു സെറ്റപ്പാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ നമുക്കിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പുഴയുടെ കാറ്റൊക്കെ അടിച്ചൊരു ചൂട് ചായയൊക്കെ കുടിച്ച് ഇരിക്കാൻ ഒരു അടിപൊളി സ്പോട്ടാണ്. അവിടെ തന്നെ ആയിട്ടൊരു ഓപ്പൺ സ്റ്റേജ് കൂടിയുണ്ട്. അവിടെ നിന്നിട്ടാണ് താഴേക്കുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുള്ളത്. കേരള സഹകരണ സംഘത്തിൻ്റെ സഹായത്തോടെയാണ് ഇക്കോ ടൂറിസം വില്ലേജ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് conference hall, restaurant, cottages, auditorium, ഇൻഡോറും open stage, അങ്ങനെ ഒരു പ്ലേ പാർക്ക്, അങ്ങനെയുള്ളൊരു മൊത്തത്തിൽ ഒരു നമുക്ക് പാർട്ടീസോ ഫങ്ഷൻസോ ഒക്കെ വെക്കാൻ പാകത്തിനുള്ളൊരു അടിപൊളി ലൊക്കേഷനും കൂടിയാണിത്. അപ്പം ഈ തുരുത്തിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ജനകീയമായിട്ടുള്ളൊരു സംരംഭമാണ്. അതായത് പ്രവാസികളടക്കമുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ നിക്ഷേപം ഒക്കെ സ്വീകരിച്ചു കൊണ്ടുള്ളൊരു സഹകരണ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇക്കോ ടൂറിസം വില്ലേജും കൂടിയാണിത്. അപ്പം ഇവിടെ കോട്ടേജസ് അവൈലബിൾ ആണ്. ഇത് ഈ കാണുന്ന ഒരു 3 കോട്ടേജ് ഉണ്ട്. പിന്നെ ഒരു ഫാമിലിക്ക് പറ്റുന്നതാണ് അതിൻ്റെ തൊട്ട് മേളിൽ കാണുന്നത്. അങ്ങനത്തെ നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു റിസോർട്ട് സെറ്റപ്പിലുള്ള സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയൊരു ഹോളാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു എന്നാണ് ആ ചേട്ടൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. എല്ലാ ദിവസവും തന്നെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചെറിയ പാർട്ടീസും മീറ്റിങ്സും ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയൊരു ഹോൾ കൂടിയാണിത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടുത്ത് ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അപ്പോൾ ഒരു ചായയും പഴംപൊരിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി റെസ്റ്റോറൻറ്റ് ഏരിയ. പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള പഴംപൊരിയും ചായയായിരുന്നു. നല്ല പഴംപൊരിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നേരെ ആ river view point, camp fire ആ ഏരിയയിലേക്ക് നടന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് വരാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ സൈഡിൽ കൂടെ തന്നെ നടന്നു. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സുഖമാണല്ലോ, എല്ലാവരുമായിട്ടിങ്ങനെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുഴയുടെ സൗണ്ടൊക്കെ കേട്ട് കണ്ട് ഒക്കെ നടക്കുമ്പോൾ ഒരു അടിപൊളി വൈബ് തന്നെയാണ്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഒഴുക്കില്ലാതെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഏരിയ ഇല്ല, അവിടെ വലിയ കയവാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെ അവിടെ നിന്നൊക്കെ നടന്ന് ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിലിങ്ങനെ ഇരിക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഇവർ മടുക്കുമ്പം പതുക്കെ ഇരുന്നിരുന്നാണ് ഞങ്ങൾ റൗണ്ട് ചെയ്ത് വന്നത്. മടുത്താലും യെസു എടുക്കാനൊന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു, നടക്കുന്ന തിരക്കിലായിരുന്നു. ഈ കല്ല് പാകിയേക്കുന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ ആണെങ്കിലും നടക്കാൻ നല്ല സുഖമാണ്. യെസു ലാസ്റ്റ് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് സ്പീഡിൽ നടക്കുകയും ഓടുകയൊക്കെയായിരുന്നു. ഇപ്പം നമ്മൾ നടന്നിട്ട് റൗണ്ട് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ തന്നെ വന്ന് ഇറങ്ങുവാണ്. നമ്മൾ പോയത് അപ്പുറത്തെ സൈഡിൽ കൂടെയായിരുന്നു, ഇതിലേക്ക് ഇറങ്ങി വന്നു. ഈ പ്രോപ്പർട്ടി മൊത്തമായിട്ട് 6 ഏക്കറാണ് ഉള്ളത്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു. അതൊരു പാട്ടക്കരാർ വ്യവസ്ഥയിൽ ഏറ്റെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ഇക്കോ ടൂറിസം വില്ലേജായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം കറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും പാർക്കിലൊക്കെ ഒന്ന് കളിക്കണം. അങ്ങനെ അവിടുത്തെ കളിയും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണുള്ളത്. ഇപ്പോൾ തന്നെ ഒരു 2 മണിക്കൂറോളായി നമ്മളവിടെ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ചെറുതായിട്ട് ഇരുട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ, സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ പ്രോപ്പർട്ടി കൂടിയാണിത്. അപ്പം നിങ്ങളുടെ അടുത്ത യാത്രയിൽ ഈ ഒരു സ്പോട്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വന്ന് ഈ തുരുത്തൊക്കെ ഒന്ന് കാണാനും മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.